ഹലോ ചെങ്ങന്മാരെ, അപ്പം എല്ലാവർക്കും ഇന്നത്തെ വ്ളോഗിലേക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വ്ളോഗ് എന്താ വെച്ചാൽ ഫസ്റ്റത്തെ നോമ്പാണ്. അപ്പം ഇനി യൂട്യൂബ് തുറന്നാൽ തന്നെ കയറും നോമ്പിൻ തുറ, ഫസ്റ്റ് ഒന്നാം നോമ്പ് തുറ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം പിന്നെ നമ്മളും കുറക്കണ്ടല്ലോ അല്ലേ? അപ്പോൾ നമ്മൾ സൗദി അറേബ്യയിലൊന്നും ഫസ്റ്റത്തെ നോമ്പ് തുറ. അപ്പോൾ നാട്ടിൽ നാളെ കയറാം. ഇന്ന് ശനിയാഴ്ച അവിടെ ഒന്നാം നോമ്പാണ്. അപ്പോൾ നമ്മൾ കടയ്ക്ക് പോവാണ്. അപ്പോൾ എന്തൊക്കെയാണ് നമുക്ക് നോമ്പ് തുറക്കാനുള്ളതും നമ്മൾ കടയിൽ കൊടുക്കുന്നതും അങ്ങനത്തെ ഒരു ചെറിയ ബ്ലോഗൊക്കെ തരാം. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഫസ്റ്റായിട്ട് കാണുന്ന സബ്സ്ക്രൈബും തൊട്ടടുത്ത ബെല്ലൈക്കനൊക്കെ നിൽക്കുക. നമ്മൾ കടയ്ക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ എത്തിയിട്ട് നമുക്ക് കാണാം. ഇല്ല, ഇപ്പൊ 4 മണി 3:30 ടൈമാണുള്ളൂ. 4 മണിക്ക് തുറക്കണം. ഓക്കെ, നമുക്ക് കടയിൽ പോയിട്ട് ഞങ്ങളൊക്കെ കാണാം. അപ്പൊ കൊക്കവട, കൊക്കവട അല്ലേ? കൊക്കവട. സലാം ഭായിയുടെ കൊക്കവട. എത്ര പേര് കൊക്കവടക്ക് പേരിടണല്ലോ? കൊക്കവട സലാം കാവന്നൂർ കൊക്കവട. ബന്ധപ്പെടുക. അപ്പൊ ഫസ്റ്റ് കൊക്കവട, അടുത്ത് പിന്നെ കാണിച്ചല്ലേ? അടുത്ത മുതിർ വരുമ്പോ പിന്നെ കാണിക്കാം. സൂപ്പർ മാർക്കറ്റിൽ സാധനം വാങ്ങാം. വത്തക്ക അവിടെ അല്ലേ? വത്തക്ക, ഈത്തപ്പഴം, സാധനങ്ങൾ വാങ്ങാം. ഇത് പോര്, അതിൽ വേണ്ടി. അപ്പൊ കുറച്ച് കുറച്ച് സാധനങ്ങൾ വാങ്ങാം അല്ലേ? സംസുതി അങ്ങനെ വേണ്ട. ഇവിടെയാണെങ്കിൽ ഭയങ്കര തിരക്ക്, നല്ല തണുപ്പ്. ആ വത്തക്കൊക്കെ ഇന്നലെ അടിച്ച് കഴിഞ്ഞിന്, അടിച്ച് കഴിഞ്ഞിന്. രണ്ട് വത്തക്ക, നാല് വത്തക്ക. തട്ടി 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 പോയി പിക്കുന്ന വംസു. ഇതുണ്ട്. ഞങ്ങൾക്കും ഫ്രൂട്ട്സ് കട ഉണ്ട്. നമ്മൾ നോക്കട്ടെ നല്ല ഏതാണ്. ഇത്. അപ്പൊ അതൊന്ന് ഉറപ്പിച്ചു അല്ലേ? എത്ര കിലോ ഉണ്ട്?
3.5.
3.5. എന്നാ ഞാൻ വെച്ചാ 3.5 കിലോ എന്നാ നോക്കട്ടെ. 3.5 കിലോ വത്തക്കവുമായി സംസു. വത്തക്ക ഏന്തിയ, കപ്പ ഏന്തിയ കർഷകനാണ് വത്തക്ക ഏന്തിയ സംസു. മുത്തുക്കല അവിടെ വലില്ലേ? മുത്തുക്കല അവിടെ ഉണ്ട്. അതാ കൊടുത്താളോ ഓ മറ്റേ ഇതൊക്കെ. ഇത് എത്ര തന്നെ? 3.5 അല്ല, 5.5 കിലോ, 2.5 കിലോന്റെ മാറ്റം. എന്ത് ഫ്രൂട്ട്സ് കടയിലില്ലേ? അര പറ്റില്ല കേട്ടോ, അര പറ്റില്ല. കറക്റ്റ് അറിയില്ല. അവിടുന്ന് ഇടും. പുല്ലുസേ അതാ അതാ
لا لا لا.
അതാ.
80.
80. അത് നല്ല സാധനമാണ്. ഇത് ലോക്കൽ സാധനമാണ്. ഓഫർ 40-ഉം രണ്ടും. മറ്റേ ഇത് കട്ടിയാന്ന് പൊരിച്ചണെങ്കിലോ പൊരിക്കാം. 32.40. ഓഫറിൽ ഓഫർ ഓഫർ ഓഫർ. ഇവിടെ ദാ 17, 23, 17. അതല്ലേ? 23-ഉം 17-ഉം.
ഇത് നിന്റെ
പിന്നെ ഈത്തപ്പഴം ഒരു ബാഗാക്കി അല്ലേ? ഇനി കുറച്ച് അങ്ങോട്ട് വേണ്ട, എന്നിട്ട് വരാം. ഓക്കെ, തിരക്കാണ് ഇവിടെ, തിരക്കാണ്. പ്രമാണിച്ച് നോമ്പ് പ്രമാണിച്ച് ഓഫർ. സമോസ റെഡി, പക്കവാട റെഡി. കജ്ജയിലാണ് മുക്കിക്കൂടി അല്ലേ? കജ്ജയില് തട്ടണില്ല, നമ്മളങ്ങനെ പറ്റിച്ച അതിന്റെ നേരെ. ഇതേതാ?
ഇത് ചിക്കൻ.
അതോ?
അത് ബീഫ്, ലാസ്റ്റത്തത് ജുബിന.
തിന്നോക്കിയോ?
തിന്നോക്കി, ഉള്ളിലേക്ക് ഇറക്കിയില്ല.
കുപ്പിയാഞ്ചലാ. അങ്ങനെ ഗൈസ്, ഞങ്ങൾ ബിരിയാണി വെക്കാന്ന് കരുതി. അപ്പോൾ ഉള്ളിയൊക്കെ അരിയാണ് ചെറുക്കൻ. അപ്പോൾ നമ്മളെ ബിരിയാണി മാസ്റ്റർ ഓൻ തന്നെ കേട്ടോ. ഓനാണ് ആക്കല. എപ്പോഴും ബിരിയാണി വെക്കണോണ്ട് ഓനായി കഴിഞ്ഞാൽ നമ്മളെ തീരണ്ടല്ലേ ഇത്. അപ്പോൾ ഓന് കട്ട് ചെയ്യണേന്റെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കാം കേട്ടോ. കട്ട് ചെയ്യണ ഈ ബിരിയാണി വെപ്പാരൊക്കെ ഉണ്ടല്ലോ, കട്ട് ചെയ്യണത് കൈ മടക്കിയിട്ട് അങ്ങനെ കട്ട്. ഓൻ കൈ ഇങ്ങനെ നീട്ടി വെച്ചപ്പം ഓനങ്ങനെ കാണില്ല, എനിക്കും തന്നെ കജ്ജനുള്ളൂ. അല്ല, ഞങ്ങൾക്ക് പറഞ്ഞെന്നാണെന്ന് പറഞ്ഞ ഞാൻ അങ്ങനെ ബിരിയാണി ഇത് വെപ്പാര് അങ്ങനെ കട്ട് ചെയ്യണ ഇങ്ങനെ കാണാം നമ്മൾ. ഓലങ്ങനെ പറഞ്ഞു തരുന്നു. അങ്ങനെ അതൊക്കെ കട്ട് ചെയ്ത് ഇങ്ങനെ കഴിഞ്ഞ് അതിന്റെ ശേഷം ഇവിടെ കൊക്കവട കുറച്ച് പൊരിച്ചാണ്ട് കൊണ്ടുവച്ച്, പിന്നെ കുറച്ചും പാടെ പൊരിച്ചാൻ അവിടെ ഉണ്ടായിനി. പിന്നെ അവിടെ കോഴി വെട്ടിക്കാണ്ട് മസാല കൂട്ടി വെക്കുക, കോഴി ഒന്ന് പൊരിച്ചെടുക്കണം പറഞ്ഞു. അപ്പം നോക്കിയപ്പോൾ മഞ്ഞപ്പൊടി കഴിഞ്ഞ് മഞ്ഞപ്പൊടി വാങ്ങിക്കൊടുന്നത് കുപ്പിയിലാക്കി. അതിന്റെ അടി ഓനവിടെ മസാലക്കൂട്ടുകളൊക്കെ കൂട്ടുന്നുണ്ട്. ഞാൻ വല്ല ക്യാമറ നമ്മളെ ബായിനെ ഏൽപ്പിച്ചു. അതിന്റെ ഇടയിൽ അതാ നെയ്യും ഇതൊക്കെ വാട്ടി ഉള്ളി വാട്ടണ്, അതിക്ക് മസാലകൾ ഇടണ്. കൂട്ടും കാര്യങ്ങളൊന്നും പറഞ്ഞു തന്നില്ല, പഠിക്കും കരുതിയിട്ടായിരിക്കാം. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്കും പറഞ്ഞു തന്നില്ല. അങ്ങനെ ഞാനത് അവിടെ ഇങ്ങനെ കുപ്പിയിലാക്കി കൊണ്ടിരിക്കുകയാണ്. കോഴിയുണ്ട് അവിടെ വെട്ടിച്ചിട്ട്. ഞങ്ങൾ കുറച്ച് ആൾക്കാരുള്ളൂ, അപ്പോൾ അതിനുള്ള കോഴി എടുത്തിട്ടുള്ളൂ കേട്ടോ കുറച്ചത്. അപ്പം ഇങ്ങനെ ചെറുക്കൻ ആലോചിച്ചിരിക്കുന്നുണ്ട്, എന്താണ് ഇപ്പം കൂട്ടി തരാത്ത എത്തിയിട്ടേക്കാരം. ഇതാണ് നമ്മളെ കോഴി. ഏകദേശം രണ്ട് കോഴി, ഒരു 1.5 കിലോ കോഴി കേട്ടോ. 1.5 കിലോ കോഴി മാത്രമേ ഉള്ളൂ ഞങ്ങൾ വെക്കണത്. പിന്നെ മഞ്ഞപ്പൊടി ഇട്ട് മഞ്ഞപ്പൊടി കുറച്ച്, മഞ്ഞപ്പൊടിയാണല്ലോ കൂടുതലും വേണ്ടിയത് ആൾക്കാർക്ക്. എങ്ങനെ നമ്മളവിടെ ബംഗാളികളുണ്ട്, ഓൽക്ക്, നമ്മക്കല്ലല്ലോ. അപ്പോൾ കുറച്ച് മഞ്ഞപ്പൊടി, പിന്നെ നമ്മൾ മുളകും പൊടി ഇട്ടു. മുളകും പൊടി നമ്മളൊന്നും നോക്കില്ല, നമ്മൾ അതിലുള്ളതൊക്കെ പാടണ്ട് ആണ്ട് കമത്തി ആണ്ട് കേട്ടോ, അതന്നെ ഉള്ളു പറഞ്ഞു, ആണ്ട് ഇട്ടുവിടുക പറഞ്ഞു. പിന്നെ എന്തൊക്കെയാ എൻ്റെ കൂട്ട് പറഞ്ഞാൽ എൻ്റെ കൂട്ടിനനുസരിച്ച് ഇടായിരുന്നു. അപ്പോൾ പറഞ്ഞു കുറച്ച് ചിക്കൻ മസാല ഇട്ടു. അതിൻ്റെ ഇടയിൽ ഉപ്പ് ചിട്ടാൽ ശരിയാവില്ല, അത് ഞാൻ തന്നെ ഇട്ടോളാം പറഞ്ഞു. ഓൻ ഇട്ടു. ആ ചിക്കൻ മസാല പിടിച്ചു വെച്ചിട്ടോ, ഓൻ ചെന്ന് ഇട്ടുവിടുക പറഞ്ഞു. ഞാനങ്ങോട്ട് ഇട്ടേ. പിന്നെ കണ്ടോ, കജ്ജോണ്ട് അങ്ങനെ കൊയമ്പി കൊയമ്പി റെഡിയാക്കുകയാണ്. ഓൻ വെക്കുമ്പോൾ ഓൻ പറഞ്ഞ മാതിരി കേൾക്കാം നമ്മൾ. പിന്നെ ലാസ്റ്റ് അതിനുള്ള പറഞ്ഞു കേട്ടോ, എനിക്കാണ് അറിയില്ല എന്നൊക്കെ പറഞ്ഞു. എനിക്കറിയില്ല പറഞ്ഞു ഞാൻ. അങ്ങനെ കൈയിട്ട് കിളിമ്പി കിളിമ്പി ആ ഉപ്പും മസാലയും എല്ലായിടത്തും പിടിച്ചണം പറഞ്ഞു. ആയിക്കോട്ടെ എന്നാ അങ്ങോട്ട് പിടിച്ചെടുത്ത് നല്ല അങ്ങോട്ട് കിളിമ്പിണ്ട്. ആഹാ, എന്താ ഒരു ഭംഗി ഇപ്പോൾ കാണാല്ലേ. അപ്പോൾ ക്യാമറ നേരെ അങ്ങോട്ട് തിരിച്ച് ഫ്രണ്ടിലോട്ട്. അപ്പോൾ നമ്മുടെ സമൂസ പരിപാടികളൊക്കെ അവിടെ കച്ചവടം അങ്ങനെ തുടങ്ങിട്ടോ. വൈകുന്നേരം ആയല്ലോ, പക്ഷെ 5 മണിയൊക്കെ ആയപ്പം. അപ്പോൾ അവിടെ വേറെ ആൾക്കാർ ഒരു കച്ചവടം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞങ്ങളിവിടെ നേരെ പുറത്ത്. ഞാൻ പറഞ്ഞു ക്യാമറ വല്ലാതെ പുറത്തേക്ക് പിടിക്കണ്ട, നമ്മളിവിടെ ഉണ്ടാക്കണത് കാണിച്ചു കൊടുക്കുക, വേറെ ആൾക്കാരെ പിടിച്ചിട്ടുണ്ടായിരുന്നു. വായിയല്ലേ, ഓനെന്താ അറിയാം. അപ്പോൾ ഇതിന് അവിടെ ദാ ഏകദേശമൊക്കെ മസാലകളായി. പിന്നെ ദാ ഗരം മസാല ഇത് കിട്ടുന്നുണ്ട്. വീണ്ടും മസാല റെഡിയാക്കാണ്. എങ്ങനെ കൊണ്ടുപോയി കൊട്ടുണ്ട് ഓരോന്ന്, ഇതൊക്കെ കൂട്ടണ അറിയില്ല, കഴിക്കുമ്പോൾ അറിയാം അല്ലേ. അപ്പോൾ അങ്ങനെ ഏകദേശം മസാലയൊക്കെ റെഡിയായി എന്ന് തന്നെ പറയാം. അതേപോലെ ഞാനും ചിക്കനൊക്കെ അവിടെ ഏകദേശം റെഡിയാക്കി കുറച്ച് നേരം അവിടെ വെച്ച്. അങ്ങനെ കോഴി പൊരിക്കാൻ വേണ്ടി നമ്മൾ മെഷീനിലോട്ട് പോയി കോഴി പൊരിച്ചെടുക്കാൻ. അവിടെ മെഷീൻ എണ്ണ ഒന്നും വേറെ ചൂടാക്കൊന്നും വേണ്ടല്ലോ, നമ്മളെ മെഷീൻ എണ്ണ അവിടെ വർക്ക് ചെയ്യണോണ്ട്. അപ്പോൾ അതിലേക്ക് ഇടുകയാണ് നമ്മൾ. ആ കോട്ടായൊക്കെ വരുന്നുണ്ട്. എന്നാ ഒന്നുമില്ല, നോമ്പല്ലേ. വായി പറഞ്ഞ ഇതിക്കിടുക അതയിക്കിടുക. എന്നാൽ പിന്നെ ഓൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ അവിടെ ഇട്ടെടുത്ത്. ഞാൻ വലുത് കിടാൻ അപ്പോൾ ഓൻ പറഞ്ഞ ഇതിക്കിടുക. ഓനൊക്കെ പാടിടണം പറഞ്ഞു. ഞാൻ കുറച്ച് പൊരിച്ചായിരുന്നു. പിന്നെ ചെറിയൊരു പൊരി മതി. അതിൻ്റെ ശേഷം ഞാൻ ഒന്നായിട്ട് ഇട്ടെടുത്തു. അവിടെ കിടക്കട്ടെ, ഓൻ്റെ പൂതിയല്ലേ. അപ്പം അത് നമ്മളിതാക്കി കൊടുക്കണ്ട, ഒന്നായിട്ടാണ് ഫ്രൈ ആക്കി അതിൽ കൊള്ളും ചെയ്യും. അതിൻ്റെ ഇടയിൽ നമ്മളാക്കാം, മൂപ്പരൊന്ന് ഒന്ന് എല്ലാം പാളി വെക്കാം, എന്തൊക്കെയാണ് പരിപാടി എന്നറിയാൻ വേണ്ടിയിട്ട്.
അതാ നമ്മളിവിടെ അപ്പുറത്ത് പൊരിച്ചു കൊണ്ടിരിക്കണം. ക്യാമറമാൻ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരുടെ പരിപാടികളും ഒപ്പിയെടുക്കണോണ്ട് തിരക്കടില്ല. അപ്പോൾ ഏകദേശം പൊരിയാനായി. അപ്പോൾ ഞാൻ പറഞ്ഞു ഇനി നമുക്ക് ഇപ്പുറത്തേക്ക് മാറ്റിയേക്കാം. അതെന്താണ് നിങ്ങൾക്ക് മനസ്സിലായില്ലല്ലോ, മനസ്സിലാവണമല്ലോ, കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഞാൻ അവനെ കാണിച്ചെടുക്കാം. നല്ല എന്താവൊന്നും വേണ്ട, കുറച്ചായാൽ മതി. നമ്മൾ ബിരിയാണിക്കല്ലേ, ഇനി ബാക്കി ബിരിയാണി വന്നോളുമ്പോൾ അതിങ്ങനെ നല്ല തിളച്ച് കൊണ്ടിരിക്കുന്നു. അതായി ഫ്രൈ ആയി അല്ലേ. ഇപ്പം തന്നെ എല്ലാവരും ഇങ്ങനെ കൊതിർക്കണ്ട കേട്ടോ, നോമ്പൊക്കെ അല്ലേ എല്ലാവർക്കും. അങ്ങനെ നമ്മൾ ഒന്നാം നോമ്പിന് തന്നെ നമ്മൾ ബിരിയാണിയൊക്കെ നമ്മളവിടെ തിരിഞ്ഞേക്കുമ്പോൾ തന്നെ എല്ലേന്ന് പോയെന്നാൽ അപ്പോൾ ഇതിനൊക്കെ മസാല റെഡിയാക്കും. അരി വെച്ച് ചിക്കൻ അടം ഇട്ടിച്ച് ഇതായി. അതിൻ്റെ ശേഷം നമ്മളൊന്നും കൂടെ പുറത്ത് ചെന്നപ്പോൾ ഇതാ ബിരിയാണി സെറ്റായി. ഇത്ര എളുപ്പം. അതൊക്കെ മുന്തിരിയും ഉള്ളി വാട്ടിയതൊക്കെ അങ്ങോട്ട് ഉണ്ടാണ്. നോമ്പല്ലെങ്കിൽ ഇപ്പോൾ മുന്തിരിയൊക്കെ കഴിയും, എൻ്റെ മുന്തിരിയൊക്കെ കഴിയും. ഇത് വേറെ കാര്യം. പിന്നെ ബാങ്ക് കൊടുത്താൽ ഞങ്ങളെല്ലാവരും പെട്ടെന്നായിട്ടോ വീഡിയോ എടുക്കാനൊന്നും കഴിഞ്ഞില്ല, കാരണം കടയിലായതുകൊണ്ട് ആ തിരക്കും കാര്യങ്ങളായി. നോമ്പെറുക്കാനായി. നോമ്പെറുക്കം വത്തക്ക ജ്യൂസ്, മുസമ്പി സമൂസ, ചിക്കൻ സമൂസ, ബീഫ് സമൂസ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നിസ്കാരം കാര്യങ്ങളും ഇതൊക്കെ കഴിഞ്ഞാൽ ഞങ്ങൾ ഇത് കുത്തുമായിരുന്നു. നമ്മൾ കുത്തിയിടുക, ആവശ്യമുള്ളവർ അങ്ങനെ കഴിച്ചോട്ടെ. അങ്ങനെ ഞങ്ങളെന്താ ചെയ്യുക, കുത്തിയിട്ട് പിന്നെ ഞങ്ങൾ ഓരോരുത്തരോരുത്തരായിട്ട് അങ്ങനെ കഴിക്കട്ടോ. കടയിൽ പണിയും ഇതൊക്കെ ആയപ്പോത്തിന് പിന്നെ ബിരിയാണി അല്ല, നോമ്പ് തുറന്നാൽ പിന്നെ ലേശം ആൾക്കാർക്കൊന്നും അപ്പം വേണ്ടിയല്ല. അപ്പോൾ നമ്മൾ അവിടെ റെഡിയാക്കി വെക്കുക. ഇപ്പോൾ ഓരോരുത്തർ വന്ന് നോക്കുന്നുണ്ട്. അങ്ങനെ തന്നെയാണ്. അതിൻ്റെ ഇടയിൽ കൂടെ ബായ് എനിക്ക് മസാല ഇല്ലാത്ത ചോറാണ് പറഞ്ഞാണ്ട് നൈസിൽ അതെടുക്കാൻ വന്ന് അതെടുത്ത് വെച്ച്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു മസാല ഇല്ലെങ്കിൽ നമ്മൾ ചിക്കനും തരുമല്ലോ കേട്ടോ, അതിൽ മസാല ഉണ്ട് തന്നെ. അതിന് അവനൊക്കെ ഇതിലാക്കി അങ്ങനെ നിന്ന്. അപ്പോൾ ഇന്ന് എല്ലാവർക്കും എന്താണ് നോമ്പ് തുറക്കാന്നൊക്കെ ഒന്ന് കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ നമ്മളെ ചാനലൊന്ന് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരാം. കഴിയുന്ന ആൾക്കാരൊന്ന് ലൈക്ക് അടിക്കുക. നിങ്ങളെ തരുന്ന ഓരോ ലൈക്കുമാണ് നമ്മളെ വിജയം കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിന് ശേഷം നമ്മൾ ഉപ്പ് നോക്കാം കേട്ടോ, എങ്ങനെയുണ്ട് ഉപ്പ് എന്നൊക്കെ ഒന്നാമത് നോക്കുക. കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ നോമ്പായതുകൊണ്ട് പുല്ലിങ്ങലൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോകാന്നല്ലാതെ ഒരു രക്ഷയില്ല. അങ്ങനെ പീസ് ഒന്ന് നോക്കുന്നൊക്കെ പറഞ്ഞാണ്ടേ എനിക്ക് തരാം. ഞാൻ പറഞ്ഞു എനിക്ക് തന്നു നോക്കിയിട്ടെന്താ കാര്യം, വെച്ച് കഴിഞ്ഞില്ലേ, ഇനിയുള്ളതെല്ലാവരും തീമ പൊരുത്തപ്പെടുകയാണ്. പിന്നെ അതിൻ്റെ ശേഷം കുറേ കഴിഞ്ഞാൽ ഞാനും ഭക്ഷണം എടുത്ത് പോയി. എന്നിട്ട് നമ്മൾ കഴിക്കാണ്. അപ്പം ഇനി അടുത്ത നല്ല വ്ളോഗ് കാണും വരെ എല്ലാവർക്കും ബായ്.